അപ്പോൾ ദാ നമ്മുടെ കേക്ക് ഇത് റെഡി ആയിട്ടോ. Hi, welcome to my channel V K VLOG. നമുക്കിന്ന് ഒരു ചോക്ലേറ്റ് ട്രിപ്പിൾ കേക്ക് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ വീഡിയോ കൂടെ പോവാം. നമുക്ക് ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാനാണ് കേട്ടോ പോണ, ചോക്ലേറ്റ് ട്രബിൾ. അതിനകത്ത് ഇത് മൈദയാണ് എടുത്തിരിക്കുന്നത്. മൈദയിൽ ഞാൻ മൂന്ന് ടീസ്പൂൺ കൊക്കോ പൗഡർ ആഡ് ചെയ്തിട്ട് ബാക്കിയുള്ളതിൽ മൈദയാണ് കേട്ടോ എടുത്തിരിക്കണേ. ഇത് പൊടിച്ച പഞ്ചസാരയാണ്, കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ്, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പ്, നാല് മുട്ട, പിന്നെ വേണ്ടത് വാനില എസൻസ്, പിന്നെ വേണ്ടത് നമുക്ക് ഒരു ഏഴ് ഏഴര തിൻ തിന്നിൻ്റെ, ഇത് ഏഴര തിന്നിൻ്റെ ഏഴര ഇഞ്ചിൻ്റെ തിന്നാണ് കേട്ടോ. നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് അരിച്ചെടുക്കണം. നമ്മുടെ പൊടികളൊക്കെ നമുക്ക് അരിച്ചെടുക്കാം. ഫസ്റ്റ് മൈദയും കൊക്കോ പൗഡറും ചേർന്നിട്ടുള്ള പൊടി, പിന്നീട് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ കാൽ ടീസ്പൂണേക്കാട്ടിൽ പകുതി ഉപ്പ്. അപ്പോൾ ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് നമ്മൾ അരിച്ചെടുക്കുകയാണ് ചെയ്യണേ. മൂന്ന് പ്രാവശ്യമാണ് കേട്ടോ അരിച്ചെടുക്കണേ. മൂന്ന് പ്രാവശ്യം നമുക്ക് അരിച്ചെടുത്ത് തരാം. ഇൻഗ്രീഡിയൻസ് നമ്മൾ അരിച്ചെടുത്തു, മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തു. ഇതിനടിക്കുന്ന നമ്മൾ ഓവൻ ഫ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് ടൈപ്പിൽ ചെയ്യാം. ഇഡ്ഡലി കുക്കറിൽ വെച്ച് ചെയ്യാം, ഓവനിൽ വെച്ച് ചെയ്യാം. ഇഡ്ഡലി കുക്കറിൽ വെച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഓവനിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ബൗളിലേക്ക് നാല് മുട്ട ഇട്ടിട്ടുണ്ട്. നമുക്കിത് പ്രീ ഹീറ്റ് ചെയ്ത് അല്ല ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഇട്ടിരിക്കുന്ന വാനില എസൻസ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. മുട്ട സ്മെല്ലില്ലാണ്ടിരിക്കാൻ നമ്മൾ വാനില എസൻസ് കൂടി ഇട്ടിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്ന് ഫ്ലഫി ആയി വന്നിട്ട് ഇതിലേക്ക് പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് പഞ്ചസാര പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഒരു അര കപ്പ് പഞ്ചസാര പൊടിച്ച തരിയായിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അതൊരു അര കപ്പ് പൊടിച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് ഇഷ്ടം പോലെ കിട്ടും കേട്ടോ പഞ്ചസാര. നമുക്ക് എന്നിട്ട് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ ക്രീമി ആയിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ക്രീമി ടെക്സ്ചറായിട്ട് മാറിയിട്ട് നമുക്ക് ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് നമുക്ക് ബീറ്റ് ചെയ്യാം.
ബീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ നല്ല ക്രീം ലസ്റ്ററായിട്ട് ഇരുത്തുന്നുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് കുറേശ്ശെ പൊടികൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ സ്റ്റാപ്പിൾ വെച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇതെല്ലാം കൂടി പതുക്കെ പതുക്കെ ആയിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇടയ്ക്ക് നമ്മൾ ഓവനോടെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പ്രീ ഹീറ്റായിട്ട് നമുക്ക് ഇത് ട്രേയിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഓവനിലേക്ക് വെച്ചെടുക്കണം. ഇതിലേക്ക് ലേശം പാൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മാറ്റർ റെഡിയായി. ഇത് നമുക്ക് നമ്മുടെ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചെടുക്കാം. നമ്മുടെ മാറ്ററൊക്കെ ഒഴിച്ചു. ഇതൊന്ന് എയർ ബബിൾ ഉണ്ടെങ്കിൽ പോകാനാണ് ഇങ്ങനെ ചെയ്യണത്. ഓവനിൽ വെച്ചിട്ടുണ്ട്. മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റാണ് എൻ്റെ ഓവൻ്റെ ടൈം കേട്ടോ. നമ്മുടെ കേക്ക് ഇതാ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചോക്ലേറ്റ് കലാശ ഉണ്ടാക്കാൻ പോവാണ്. അതിനായിട്ട് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ ഇതൊരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. ഒരു കപ്പ് എന്ന് വെച്ചാൽ കറക്റ്റായിട്ടൊരു കപ്പല്ല, ഒരു കപ്പിനെക്കാട്ടും കുറച്ചും കൂടി കൂടും. നമ്മൾ മെൽറ്റ് ചെയ്യാൻ പോവാണത്. ഇതിലേക്ക് നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം കോമ്പൗണ്ട് ചോക്ലേറ്റ് അത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണേ. നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കലാക്ഷ ഉണ്ടാക്കാം. ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാണ് നമ്മുടെ ചോക്ലേറ്റ് കലാശ ആയിട്ടുണ്ട്. നമുക്കത് ചൂടായിട്ടൊന്ന് അരിച്ചെടുക്കണം. കട്ടകളുണ്ടെങ്കിൽ ഇതിങ്ങനെ ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ചൂടിൽ കിടന്നിട്ട് അഞ്ഞോളും. അതാണ് നമ്മുടെ സ്പോഞ്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനി മൂന്ന് ലെയറാക്കാം. ക്രീം നമുക്ക് ബീറ്റ് ചെയ്യാം. ഇത് ഒന്നര കപ്പാണ് എടുത്തിക്കണേ. ഇതിലേക്ക് ലേശം കലാസ് വെച്ചിട്ടാണ് ഞാൻ ബീറ്റ് ചെയ്യണേ കേട്ടോ. ഇതിങ്ങനെയാണ് ഇങ്ങനെയാണ് ഞാൻ ബീറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത് അതിങ്ങനെയാണ് നമ്മൾ ബീറ്റ് ചെയ്യണേ. വിപ്പിംഗ് ക്രീമിൻ്റെ കൂടെ ചോക്ലേറ്റ് കലാസ് വെച്ചിട്ടാണ് കേട്ടോ ബീറ്റ് ചെയ്യണേ. നല്ല സ്റ്റഫായിട്ട് ബീറ്റാവും വേണം.
നമ്മുടെ ക്രീം ബീറ്റായിരുന്നു അതാ തരി പോലും താഴേക്ക് പോകാറില്ല. അങ്ങനെയാണ് കേട്ടോ ഞാൻ നോക്കണേ. അപ്പോൾ നമുക്കിത് ഐസ് ചെയ്യാം. ഒരു കേക്കിൻ്റെ പീസ് വെച്ച് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് ഒഴിച്ചു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ക്രീം ഒഴിക്കാം കേട്ടോ, നേരത്തെ ചെയ്ത പോലെ തന്നെ. രണ്ടാമത്തെ കേക്കും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ലെയറും കൂടി വെക്കാം. മൂന്നാമത്തെ ലെയറും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് വിപ്പിംഗ് ക്രീം ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മോൾ ഭാഗമൊക്കെ ഐസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞിട്ടോ. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ്. ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ആയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമുക്ക് കലാശ വയ്ക്കാം. ഈ കേക്കിൻ്റെ മുകളിലേക്ക് നമുക്ക് കലാശ ഒഴിക്കാൻ പോവാണ് കേട്ടോ. കലാശ ഒഴിച്ചിട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ചോ യമ്മി ചോക്ലേറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കുറച്ച് നേരം കൂടി ഫ്രിഡ്ജിലേക്ക് വെക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഫൈനൽ നമ്മുടെ യമ്മി ചോക്ലേറ്റ് ട്രിപ്പിൾ ചോക്ലേറ്റ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ, ചോക്ലേറ്റ് ട്രിപ്പിൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ ഫൈനൽ ലാസ്റ്റാണ് കാണിക്കണുള്ളൂ, അത് കസ്റ്റമർക്ക് കൊടുക്കുമ്പോഴാണ് ചെയ്യണുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പിയെ കാണുന്നവരെ thank you thank you for watching this video.
അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ഇത് റെഡി ആയിട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ ചോക്ലേറ്റ് ട്രിപ്പിളിൻ്റെ അവസാന ലുക്ക്. എങ്ങനെയുണ്ട് കാണാൻ? ഭംഗിയില്ലേ?